ചരിത്രം പഠിക്കടാ നായി. ഞങ്ങൾ കൊണ്ടുവന്നാ പോലും മൈര നിങ്ങൾ കൊണ്ടുവന്നത്.
കൂടെ കൂടേണ്ടവർ ഫോളോ അടിച്ചിട്ട് കൂടെ കൂടിക്കോ. ഞാൻ ചെയ്തൊരു വീഡിയോക്ക് ഒരാൾ തന്നിട്ടുള്ള മറുപടിയാണ് ഞാൻ ഈ സ്ക്രീനിൽ വെക്കുന്നത്.
ചരിത്രം പഠിക്കടാ നായി. ഞങ്ങൾ കൊണ്ടുവന്നാ പോലും മൈര നിങ്ങൾ കൊണ്ടുവന്നത്. 1987-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി EMS Namboodiripad കേരളത്തിന്റെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ് കോഴിക്കോട് 1957-ലാണ് കോഴിക്കോട് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് സ്ഥാപിതമാണ്.
ആദർശം തോൽക്കുന്നിടത്ത് ആയുധമെടുക്കുക, ആശയം തോൽക്കുന്നിടത്ത് തെറി പറയുക, ഇതൊക്കെ ഇടതുപക്ഷത്തിന്റെ രീതിയാണ്. നമുക്കത് പറ്റില്ല. ചരിത്രം വെച്ച് തന്നെ പറയാം. നീ ചിലപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവും when the Calicut Medical College has founded എന്നുള്ളത്. അത് 1957 എന്നുള്ളത് തന്നെയാണ് കാണുക. മുറിവൈദ്യന്റെ കയ്യിൽ നിന്ന് ചികിത്സ തേടരുതെന്ന് നാട്ടിലൊരു ചൊല്ലുണ്ട്. കാര്യം ആ ചികിത്സ തേടുന്ന ആൾ ചിലപ്പോൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് മുറി പഠനം നടത്തിയിട്ടുള്ള ചരിത്ര പഠനമുള്ള റാഫിയെ പോലുള്ള ആളുകൾ. മുറി ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? 1957-ൽ ഈ മെഡിക്കൽ കോളേജ് നിലനിൽക്കുന്ന നിയോജക മണ്ഡലത്തിലെ MLA ആയിരുന്നത് കോൺഗ്രസിൻ്റെ MLA ആയിരുന്നു. അറിയാമോ? OT Sharada Krishna എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ MLA. ഈ സാഹചര്യത്തിൽ പറയാൻ പാടുണ്ടോയെന്നറിയില്ല, കേരളയിൽ വരും കേട്ടോ. 1957-ൽ കയറിയിട്ടുള്ള ഗവൺമെൻറ് 1959-ന് എന്തിന് താഴെ ഇറങ്ങി എന്നുള്ളതിനെക്കുറിച്ചിട്ട് റാഫി ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നത് 200 മുതൽ 300 വരെ ബെഡുകളായിരുന്നു. അതേ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ള പട്ടം താണുപിള്ള അതുപോലെ തന്നെ R Sankaran ഭരണകാലയളവിലാണ് 300 മുതൽ 1000 ബെഡ് ഫെസിലിറ്റി വരുന്ന ഒരു ഫേസ്റ്റ് അതിന്റെ ഇനീഷ്യൽ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാവുന്നത്. ഇതിനെക്കുറിച്ച് റാഫി അറിയാത്തത് റാഫി ഇതുപോലത്തെ മുറിവൈദ്യം പഠിച്ചതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ നീ പഠിച്ചിട്ടുള്ള MBBSൻ്റെ ഡിഗ്രി കിട്ടിയിട്ടുള്ളത് ദേശാഭിമാനിയിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ മാധ്യമങ്ങളിൽ നിന്നുമാണ്. അതിന്റെ പ്രശ്നമാണ്. ഇനി ഏതൊരു മെഡിക്കൽ കേസുകളും എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാവണം. അതായിട്ടുള്ളത് 2000-ൽ AK ആന്റണിയും ഉമ്മൻചാണ്ടിയും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന UDF ഭരണകാലത്താണ് അത് മൾട്ടി സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ബ്ലോക്ക് പോലും അവിടെ ഉണ്ടാക്കുന്നത്, അത് അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ റാഫി ആദ്യം വിദ്യാഭ്യാസം എന്നുള്ളത്, അക്ഷരാഭ്യാസം എന്നുള്ളതൊക്കെ ഒന്ന് പറയാൻ പഠിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ എഡ്യൂക്കേറ്റഡ് ആക്കാൻ നോക്കാം.
വീട്ടിന്റെ ചുറ്റുവട്ടത്തുള്ള കോയമാരെ എല്ലാവരെയും തന്തേന്ന് വിളിക്കുന്ന സ്വഭാവമല്ല ഞങ്ങൾക്ക്. എന്റെ വാപ്പാടെ പേര് അബ്ദുൽ വാഹിദ് എന്നാണ്. ഞാൻ അയാളെ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളൂ.
റാഫിയുടെ വാപ്പാന്റെ പ്രായം ഏകദേശം 1960 മുതൽ 1985 വരെയുള്ള കാലയളവിൽ ജനിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ വാപ്പാനോട് ചോദിക്കണം, പുറത്ത് പോയിരുന്ന സമയത്തും വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്തും ആരെങ്കിലുമൊക്കെ ഇടതുപക്ഷത്തിന്റെ അന്നത്തെ ഒളിപ്പോര് ഗോപാലനെ പോലത്തെ അന്നത്തെ ഒളിപ്പോരുകാരായിട്ടുള്ള കുറേ ആളുകളുണ്ട്, അങ്ങനെ ആരെങ്കിലും വീട്ടിൽ താമസിപ്പിച്ചിരുന്നോ എന്നുള്ളത് ചോദിക്കണം. എന്നിട്ട് കൃത്യത വരുത്തണം. അല്ലാതെ എപ്പോഴും ഈ അബ്ദുൾ വാഹിദിനെ തന്നെ വാപ്പ എന്ന് വിളിക്കുമ്പോൾ അതിന് കൃത്യത എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. ഞങ്ങളുടെയൊന്നും രാഷ്ട്രീയ ചരിത്രത്തിൽ ആരെയും വീട്ടിൽ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ കാട്ടിൽ കൊണ്ടുപോയിട്ട് ഒളിപ്പോരിൽ താമസിപ്പിക്കുക, അല്ലെങ്കിൽ പോലീസുകാരെ പേടിച്ചിട്ട് കുറ്റിക്കാട്ടിൽ ഒളിച്ചിട്ടുള്ള സഖാവ് കൃഷ്ണപിള്ള എന്ന് പറയുന്ന നിങ്ങളുടെ വീരപോരാളി പാമ്പിന്റെ കടിയേറ്റിട്ട് മരിക്കുക, അത്തരം ചരിത്ര കഥകളൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലോ രാഷ്ട്രീയത്തിലോ ഇല്ല എന്നുള്ളത് റാഫിയുടെ അടുത്ത് ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റാഫിയുടെ വിദ്യാഭ്യാസ നോളജ് വെച്ചിട്ട് ഭൂപരിഷ്കരണം എന്ന് നടപ്പിലാക്കിയത് EMS നമ്പൂതിരിപ്പാടായിരിക്കും അല്ലേ? എന്നാൽ 1780 മുതൽ 1790 കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഭൂപരിഷ്കരണം എന്ന് പറയുന്ന നിയമത്തെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് റാഫിയുടെ വിദ്യാഭ്യാസത്തിന്റെ കൂടുതൽ കാരണം ചിലപ്പോൾ അത് പറയാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുപോലെ നിങ്ങൾ സമ്മതിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിയമസഭ പട്ടാപകൽ തല്ലിപ്പൊളിച്ചിട്ട് അത് നിങ്ങൾ ചെയ്തതല്ല എന്ന് ഇന്നും വാദിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ? കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തത് നിങ്ങളല്ല എന്ന് പറയുന്ന ആളുകളല്ലേ? ട്രാക്ടറിനെതിരെ സമരം ചെയ്തത് നിങ്ങളല്ല എന്ന് പറയുന്ന ആളുകളല്ലേ? അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ നിങ്ങൾ എതിർത്ത് പറയണം. അതുപോലെ ഒന്ന് മാത്രമേ ഞങ്ങൾ ഇതിനെ ഞങ്ങൾ കാണുന്നുള്ളൂ. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ തെറി പറഞ്ഞുകൊണ്ട് മറുപടി തരിക എന്ന് പറയുന്നത് നമ്മളുടെ രീതിയുമല്ല, നമ്മളെ കൊണ്ടത് പറ്റുന്നതുമല്ല. ഞാനൊരു തെറി പറയുമ്പോൾ എന്റെ വീഡിയോസ് ഷെയർ ചെയ്യുന്ന ഓരോ ആളുകളും, കമൻറ്റ് ചെയ്യുന്ന ഓരോ ആളുകളും, ലൈക്ക് ചെയ്യുന്ന ഓരോ ആളുകളും അതിന് റെസ്പോൺസിബിളായി മാറുമെന്നുള്ളൊരു കാര്യമുണ്ട്. എന്നാൽ നിങ്ങളുടെ പാർട്ടിക്കാരെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഹക്കും ബാത്തിലും ഹയറും ഹറാമും ഇതൊന്നും ഇല്ലാത്ത ടീമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം പോകും. നിങ്ങൾക്ക് എമ്മും ബി ഒക്കെ ചേർത്താൽ 10 ലൈക്ക് കൂടുതൽ കിട്ടും, റീച്ച് കൂടുതൽ കിട്ടും. സ്വാഭാവികമായിട്ടും അതിന്റേതായിട്ടുള്ള കരച്ചിലാണിത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും റാഫി പഠിച്ചിട്ടുള്ള സ്കൂളിൽ നിന്ന് ചരിത്രം പഠിക്കാൻ ഞാൻ തയ്യാറല്ല. റാഫിയുടെ ചരിത്രബോധം ഒന്നും കൂടി ഒന്ന് റിവ്യൂ ചെയ്യേണ്ടതാണ്. പിന്നെ ഒന്ന് രണ്ട് പച്ചക്കള്ളങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്യുന്നുണ്ട്.
നിനക്കൊരു കേസുണ്ടായിരുന്നില്ല, ഏത് പെണ്ണുങ്ങളെ വിളിച്ച് നീ മോശമായിട്ട് തെറി പറഞ്ഞെന്നോ അവളെ കൊണക്കാൻ ചോദിച്ചെന്നൊക്കെ പറഞ്ഞപ്പോഴേ പിറ്റേ ദിവസം നീ മുസ്ലിം ലീഗിന്റെ പാർട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംഘന്മാർക്കേരെ തള്ളക്കി വിളിച്ചവനല്ലടാ നീ.
നീ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് പരാമർശങ്ങളുടെ തെളിവും നീ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ പറയുന്ന പണി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇന്നത്തോടു കൂടി ഈ പരിപാടി ഞാൻ നിർത്തിയിട്ട് അങ്ങോട്ട് പോകും. എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ എല്ലാം ഞാൻ നിർത്തി പോകാൻ ഞാൻ തയ്യാറാണ്. മറിച്ചാണെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഈ തള്ള്, ഈ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയണത് നിർത്താൻ നീ തയ്യാറാണോ? നിനക്ക് മറുപടി തരരുത്, നീ ഒരു ടീ ആണ് എന്ന് പറഞ്ഞിരുന്നു. ടീ എന്ന് വെച്ച് കഴിഞ്ഞാൽ
തീട്ടമാണ് നീ, വെറും തീട്ടം.
എന്തായാലും റാഫി ടി, ഞങ്ങൾ മാക്സിമം നിനക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് കിട്ടുമെന്നുള്ളത് നീ പ്രതീക്ഷിച്ചിരിക്കുക.